പറമ്പിക്കുളം ആളിയാർ കരാറിൽ നിന്നും കേരളത്തിന് ലഭിക്കുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടണമെന്നും പുഴയിലേക്കുള്ള ജലവിതരണം കനാൽ വഴി കമ്പാലത്തറ ഏരിയയിലെത്തിച്ച് അവിടെ നിന്നാക്കണമെന്നും DCC vice president സുമേഷ് അച്യുതൻ ആവശ്യപ്പെട്ടു.
250 ഘന അടി വെള്ളം കേരളം ആവശ്യപ്പെട്ടിട്ടും 88 ഘന അടി വെള്ളമാണ് നിലവിൽ ലഭിക്കുന്നതെന്നും ഇത് കുടിവെള്ള പദ്ധതികൾക്ക് വേണ്ടത്ര വെള്ളമില്ലാത്ത സാഹചര്യമുണ്ടാക്കിയെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു. ജലവർഷം അവസാനിക്കാറായിട്ടും ലഭിക്കേണ്ട 7.25 TMC വെള്ളത്തിൽ 5.032 TMC വെള്ളം മാത്രമാണ് മെയ് 4 വരെ ലഭിച്ചിട്ടുള്ളത്. കേരളത്തിന് അർഹതയുള്ള വെള്ളം നേടിയെടുക്കാൻ കഴിവില്ലാത്ത ഭരണകൂടമാണ് ഭാരതപ്പുഴയോരത്ത് നിലവിലെ കുടിവെള്ളക്ഷാമത്തിനും വിളയുണക്കത്തിനും കാരണക്കാർ. മൂലത്തറയിലെത്തുന്ന പറമ്പിക്കുളം വെള്ളം കനാൽ വഴി കമ്പാലത്തറയിലെത്തിച്ച് വിതരണം ചെയ്താൽ ആയിരക്കണക്കിന് കിണറുകൾ റീചാർജാക്കാൻ കഴിയും. കൂടാതെ പതിനായിരക്കണക്കിന് തെങ്ങുകൾ ജലദൗർലഭ്യം മൂലം ഉണക്കം നേരിടുകയാണ്. ഇതിന് പ്രതിവിധിക്കൊപ്പം കനാലിനോട് ചേർന്നുള്ള കൃഷിയിടങ്ങളിൽ കാലിത്തീറ്റയ്ക്കുള്ള പുല്ലുണങ്ങാതിരിക്കാനും ജലസേചനം കനാൽ വഴിയാക്കണം. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് പറമ്പിക്കുളം വെള്ളത്തിന്റെ ലഭ്യത കൂട്ടിയില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങേണ്ടിവരുമെന്നും DCC vice president സുമേഷ് അച്യുതൻ പറഞ്ഞു.
ഈ മെയ് 5-ാം തീയതി ആവുമ്പോൾ 5 TMC വെള്ളം മാത്രമാണ്. 7.25 TMC വെള്ളം തമിഴ്നാട്ടിൽ നിന്ന് നേടിയെടുക്കേണ്ട സമയത്ത് 5 TMC വെള്ളം മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് സർക്കാരിൻ്റെ ഭാഗത്ത് വന്ന ഗുരുതരമായ വീഴ്ചയാണ്. 7.25 TMC എന്നത് അഷ്വേർഡ് വാട്ടറാണ്, നമുക്ക് അവകാശപ്പെട്ട വെള്ളമാണ്. ആ വെള്ളം കേരളത്തിന് നൽകിയതിന് ശേഷമേ തമിഴ്നാട് വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഇവിടെ കേരളത്തിലുള്ളവരെ പറഞ്ഞ് പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട ചിറ്റൂരിലെ ഇപ്പോഴത്തെ ജനപ്രതിനിധി മന്ത്രിസഭയിലെ അംഗമായ കൃഷ്ണൻകുട്ടിയേട്ടനാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും മന്ത്രിസഭയിൽ അംഗമായിട്ടും ഈ 5 TMCയിൽ കൂടുതൽ വെള്ളം ഇപ്പോഴും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണ്. ഇവിടെ കുടിവെള്ളക്ഷാമം ഉണ്ടാവുന്നു. അതുപോലെ തന്നെ വിളകൾ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. തെങ്ങ് 15-ഉം 20-ഉം വർഷം പ്രായമായ തെങ്ങുകൾ ഉണങ്ങിയാൽ പിന്നെ നമുക്ക് രണ്ടാമതത് വരണമെങ്കിൽ വീണ്ടും ഒരു 10 വർഷമെങ്കിലും കാത്തിരിക്കേണ്ട സ്ഥിതിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം കൂടുതലായി നേടിയെടുക്കാൻ സർക്കാരിന് കഴിയണം. തമിഴ്നാട് ഇപ്പോഴും കൊണ്ടൂർ കനാൽ വഴി പറമ്പിക്കുളം ആളിയാർ ഡാമുകളിൽ നിന്ന് കൊണ്ടൂർ കനാൽ വഴി പറമ്പിക്കുളം ഡാമിൽ നിന്ന് കൊണ്ടൂർ കനാൽ വഴി ആളിയാർ ഡാമിലേക്ക് വന്ന് അവിടെ കൃഷിക്ക് ആവശ്യമായ വെള്ളം സഫീഷ്യൻ്റായിട്ട് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ കുടിവെള്ളത്തിന് പോലും ക്ഷാമമുള്ളപ്പോൾ അത് നേടിയെടുക്കാൻ കഴിയാതെ ഇരിക്കുകയാണ് സർക്കാർ.
UTV news, Palakkad.